ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ട്രമ്മിൽ നിൽക്കുന്ന വാഴകളാണ്. വേറെ ഒരുപാട് ആൾക്കാർ മൂന്ന് നിലയുടെയും അഞ്ച് നിലയുടെയും മുകളിൽ ട്രമ്മിൽ വാഴ വെച്ച് നല്ല കൊല വെട്ടുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പം ഞാൻ ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഞാൻ മൂന്ന് വാഴയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. മൂന്നും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. അവർക്ക് പറഞ്ഞ ഒന്ന് റോബസ്റ്റയും ഒന്ന് ഏത്തനും ഒന്ന് കപ്പയും വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇത് കപ്പൻ ആണെന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഇത് ഇല കണ്ടിട്ട് ഏത്തനാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ മറ്റേ വാഴ കണ്ടപ്പം റോബസ്റ്റ എന്ന് പറഞ്ഞതും അതിൻ്റെ ഇല കണ്ടപ്പോഴും ഏത്തനായിട്ടാണ് തോന്നുന്നത്. ചില നഴ്സറിക്കാർ, എല്ലാവരും അല്ല, ചിലർ പ്ലാനിനെക്കുറിച്ച് വരുന്നവർക്ക് വലിയ ഐഡിയ ഇല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെന്തെങ്കിലും എടുത്ത് കൊടുക്കും. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ച വേറൊരു ഫുൾ പ്ലാനിലും അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാഴകളിടുന്ന ആ ജൈവ വളങ്ങൾ, കീടനാശിനികൾ എന്തൊക്കെയാണെന്നുള്ള കാര്യവും തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ ഞാൻ ഇടുന്ന തുടർന്നിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കിട്ടുകയുള്ളൂ. നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കടവണ്ണമൊക്കെ വന്നിട്ട് നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്. അതുകൂടാതെ എൻ്റെ കയ്യിൽ ഓറഞ്ചിൻ്റെ ഒരു നാലഞ്ച് വെറൈറ്റി ഓറഞ്ചുണ്ട്. ആപ്പിൾ ഏകദേശം നാല് വെറൈറ്റി ആപ്പിളുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും തുടർന്നുള്ള ദിവസങ്ങളിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് തുടർന്ന് കിട്ടുകയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം ഇന്നലെ എടുത്തതിൽ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. സീട്ലെസ്സ് നാരങ്ങയാണ് ഇത്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് ഒരുപാട് നല്ല നാരങ്ങകൾ വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളിയാണ്. ഇത് കാണാൻ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. കൊല കൊലയായിട്ട് വരും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.